എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് നരകത്തിൽ നിന്നും ധനവാൻ്റെ കത്ത്. എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരന്മാർക്കും മറ്റെല്ലാവർക്കുമായി എഴുതുന്നത്. വളരെ നാളായി ഇങ്ങനെ ഒരു കത്ത് എഴുതുവാൻ വാഞ്ചിക്കുന്നു. ഇവിടെ അതിനുള്ള അനുവാദമില്ല. ഇപ്പോൾ ആരും കാണാതെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാനിത് എഴുതുന്നത്. ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതുന്നത്. നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ. ധൂമവസ്ത്രവും പട്ടും ധരിച്ച് ദിനംപ്രതി ആഡംബരത്തോടെ സുഖിച്ചു ജീവിച്ച നാളുകൾ. വളരെയധികം സമ്പത്ത്, ദാസീദാസന്മാർ, സുഖകരമായ ജീവിതം, അതൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു ദിവസം മരണപ്പെട്ടത് നിങ്ങൾ ഓർക്കുന്നല്ലോ. അതിനുശേഷം വളരെ ആർഭാടത്തോടെ ഭംഗിയോടെ നിങ്ങൾ എന്നെ അടക്കം ചെയ്തതും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. മാത്രമല്ല, എൻ്റെ മരണശേഷം എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ മുടങ്ങാതെയുള്ള പ്രാർത്ഥനകളും കൂദാശകളും കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഞാനിപ്പോൾ പാതാളത്തിൽ യാതന അനുഭവിക്കുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാനിവിടെ സുഖമായി ജീവിക്കുന്നുണ്ടെന്ന്. എന്നാൽ അങ്ങനെയല്ല. ഇവിടെ ചാകാത്ത പുഴു, കെടാത്ത തീ എന്നിവ മൂലം ഞാൻ പ്രയാസപ്പെടുകയാണ്. ഞാൻ ജീവിച്ചിരുന്നപ്പോൾ പലരും ഈ സ്ഥലത്തെക്കുറിച്ച് സുവിശേഷം പറഞ്ഞത് ഞാൻ ദുഃഖത്തോടെ ഓർക്കുന്നു. അന്ന് പല ദൈവദാസന്മാരും സ്വർഗത്തെപ്പറ്റിയും നരകത്തെപ്പറ്റിയും മാനസാന്തരത്തെപ്പറ്റിയും പ്രസംഗിച്ചപ്പോൾ അവരെ പരിഹസിച്ചതും അപമാനിച്ചതും ഓർത്ത് വേദനയോടെ ഞാനിന്ന് പശ്ചാത്തപിക്കുന്നു. ദാഹത്താൽ എൻ്റെ നാവ് വരണ്ടു പോകുന്നു. വിവരിപ്പാനുള്ള ശക്തി പോലുമില്ലാതെ ഞാൻ തളർന്നു പോകുന്നു. ദൈവവചനം എത്രത്തോളം സത്യമാണെന്ന് തെളിയിക്കുന്ന കാഴ്ച ഇവിടെ കാണുവാൻ ഇടയായി. ഞാൻ ദാഹിച്ചു വളരെ അവശനായി കിടക്കുമ്പോൾ കുടിക്കാനായി തല പൊക്കി മുകളിലോട്ട് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നമ്മുടെ പടിവാതിൽക്കൽ ശരീരമെല്ലാം വ്രണം നിറഞ്ഞവനായി വളരെ ദരിദ്രനായി എൻ്റെ മേശയ്ക്കിൽ നിന്ന് അപ്പം തിന്നുവാൻ ആഗ്രഹിച്ച laszer എന്ന മനുഷ്യനെ? അവൻ മരിച്ചപ്പോൾ അവനെ ആരും തിരിഞ്ഞു നോക്കിയില്ല. എല്ലാവരാലും വെറുക്കപ്പെട്ട ലാസറിനെ ഞാൻ തേജോമയനായി അബ്രഹാമിൻ്റെ മടിയിലിരിക്കുന്നത് കണ്ടു. ഒരു തുള്ളി വെള്ളം ലാസറിൻ്റെ കയ്യിൽ കൊടുത്ത് അയക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവം പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കോ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കോ ഒരിക്കലും ആർക്കും വരാൻ സാധിക്കയില്ല എന്ന്.
ഞാൻ ഇവിടെ കിടന്ന് കഷ്ടത അനുഭവിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങൾ ഇത് അനുഭവിക്കാതിരിക്കാൻ laszer ഇനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുവാൻ ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചു. അതിന് ഉത്തരമായി ദൈവം പറഞ്ഞത്, മകനെ, നിന്റെ സഹോദരന്മാർക്ക് പ്രവാചകന്മാരും സത്യവേദപുസ്തകവുമുണ്ട്. അത് വായിച്ച് അതിൻ പ്രകാരം ജീവിതം ക്രമീകരിച്ചാൽ ഒരിക്കലും അവർക്ക് ഈ യാതനാ സ്ഥലത്തേക്ക് വരേണ്ടി വരികയില്ല എന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ തന്നെ സ്വന്തമാക്കുക. അതിലെ ഓരോ വചനവും സത്യമുള്ളതെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. സ്വർഗവും നരകവും ഭൂമിയിലാണെന്ന് വിശ്വസിച്ച് സ്വർഗത്തിലെന്ന പോലെ സുഖിച്ചു ജീവിച്ച ഞാനിപ്പോൾ യഥാർത്ഥ നരകം എന്താണെന്നറിഞ്ഞു. ഞാൻ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വളരെ വൈകിപ്പോയി. ഞാനിപ്പോൾ സ്വർഗത്തിലല്ല. പാപിയായി ജീവിച്ചു മരിച്ച ഒരുത്തനും ഒരിക്കലും സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല എന്നത് സത്യമായ വചനം തന്നെയാണ് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം ക്രമീകരിക്കുക. മരിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്താലും ഒരു പ്രയോജനവുമില്ല. പാപത്തിൻ്റെ ശമ്പളം മരണവും നിത്യനരകവുമാണ്. എന്നാൽ പാപിയായ മനുഷ്യന് രക്ഷിക്കപ്പെടുവാൻ ബൈബിളിൽ ലഘുവായ വഴികൾ വളരെയുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ മാനസാന്തരപ്പെട്ട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിക്കുക. എങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായും സ്വർഗത്തിൽ ഇടം ലഭിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഈ വചനങ്ങൾ അനുസരിക്കാത്തതിനാലാണ് ഞാനിന്ന് നിത്യനരകത്തിൽ അകപ്പെട്ടത്. സമയം വൈകിട്ടില്ല. ഇനിയെങ്കിലും രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ് വിശുദ്ധ ജീവിതം നയിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുവാൻ ഇടവരില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കത്ത് ചുരുക്കുന്നു. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.